ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കിട്ടിലെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചെമ്മീൻ റോസ്റ്റൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുമായിരിക്കും, പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയട്ടെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിന് ഈ ഒരു ഐറ്റം മാത്രം മതി. അപ്പോൾ ചോറിന് മാത്രമല്ല, ചപ്പാത്തിക്കായാലും ദോശക്കായാലും എല്ലാ ഐറ്റംസിനും കൂടെ ഇത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ശരിക്കുള്ള ഒരു ഇത് മനസ്സിലാവും, മസാല മനസ്സിലാവും. ഇതിനായിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ ചെമ്മീനാണ്. ഇതിന് ഏറ്റവും ടേസ്റ്റായി തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ചെറിയ ചെറിയ ചെമ്മീനാണ്. അപ്പോൾ നന്നായി ക്ലീൻ ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മസാല തയ്യാറാക്കാനായിട്ട് രണ്ട് സവാള, അതായത് രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്യണേ. പിന്നെ ഇതാ അതുപോലെ തന്നെ ഒരു രണ്ട് തക്കാളിയും, അപ്പോൾ ഒരു രണ്ട് പച്ചമുളക്, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ ഇടണേ, നല്ല അടിപൊളി മസാല ആയിരിക്കും ഇത്. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ ഇത് പൊടികളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ സാദാ മുളക് പൊടി ഒരു രണ്ട് സ്പൂണും, അതുപോലെ തന്നെ കാശ്മീരി മുളക് ഒരു മൂന്ന് ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് വേണം ഇടാൻ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല എരിവുണ്ടായാലും അത്ര എരിവായിട്ട് തോന്നില്ല, കാരണം നമ്മൾ തക്കാളിയൊക്കെ ഇടുന്നുണ്ടല്ലോ. പിന്നെ ഇത് ആവശ്യത്തിനുള്ള മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂർ നേരം വെക്കണേ. അപ്പോൾ ഇത് ഉള്ളി വഴറ്റണ്ട, തക്കാളി വഴറ്റണ്ട, ഒന്നും വഴറ്റണ്ട. പക്ഷേ ഈ ഒരു മസാല ആക്കിയിട്ട് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഫ്രൈ ആക്കി എടുത്ത് നോക്കിയാൽ കെട്ടിലും ടേസ്റ്റാണ്. ഞാൻ അധികം എൻ്റെ വീട്ടിൽ ഉണ്ടാക്കലുണ്ട്, എൻ്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇത്. പിന്നെ ചിലപ്പോൾ നമുക്ക് ചെമ്മീനെല്ലാം കുറച്ചാണെങ്കിൽ ഈ ഒരു മസാല കൂടി ചേർത്തിട്ട് ഈ ഒരു രീതിയിലാക്കുകയാണെങ്കിലേ നല്ല ഒരുപാടുള്ളത് പോലെ തോന്നുവേ. ഇനിയിപ്പോൾ ഇത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മിക്സാക്കി വെച്ച ഈ ചെമ്മീനില്ലേ അതിട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് ഞാൻ എന്താക്കുന്നതെന്ന് വെച്ചാൽ ഒരു മുക്കാൽ കടോളം ഞാൻ എടുത്തിട്ട് ഒരു കുറച്ച് ഞാനവിടെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് ലഞ്ച് കൊടുക്കാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ആക്കാമല്ലോ. അപ്പോൾ ഇതേപോലെ ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടിതൊന്ന് ചെറിയ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ എന്താക്കാന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലാക്കണേ. ഈ ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ തീ ഗ്യാസ് വെച്ചിട്ട് ഇതൊന്ന് എന്താ പറയുക ഉള്ളിയും തക്കാളിയും എന്നൊക്കെ ആ വെള്ളം ഇറങ്ങുമല്ലോ. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ പിന്നെ ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചെടുക്കാൻ ഇങ്ങനെ തന്നെ ആക്കണേ. എന്നാൽ പിന്നെന്താ പറയുക പിന്നെ ഈ ഒരു ഉള്ളിയും തക്കാളിൻ്റെ വെള്ളമൊക്കെ വറ്റി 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 പിന്നെയാണ് ഇതൊന്ന് നല്ല മസാലയായിട്ട് ഫ്രൈ ആയിട്ട് വരാനേ. അപ്പോൾ ഇതുപോലെ തന്നെ ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കി ഇളക്കി ഇളക്കി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചെമ്മീൻ ഉണ്ടാക്കി നോക്കിയാൽ സൂപ്പർ ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ മല്ലിച്ചപ്പും ചേർത്ത് കൊടുത്തിട്ട് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പ്രത്യേകമായിട്ട് ഞാൻ പറയുന്നുണ്ട്, ഗ്യാസ് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. പിന്നെ ഗ്യാസ് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. എന്താ പറയുക, ആ ഒരു മസാല തന്നെ കരിഞ്ഞ ചൊയയായിരിക്കും. അപ്പോൾ അത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇനി നല്ലൊരു വീഡിയോയുമായി ഞാൻ വരും. ബായ്.